ഇതാ അക്ക പോവാ. അത് ആനന്റെ മേലെ കയറി നോക്ക്. അങ്ങനെയാണ് ആനന്റെ മേലെ. നമ്മളിപ്പോൾ ദുബാറ എലിഫന്റ് ക്യാമ്പിലാട്ടോ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. അവിടെ പാർക്കിംഗ് ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. സമയം 10:30. ഫുള്ള് വണ്ടിക്ക് ഫുള്ള് റഷാണ് കേട്ടോ. കാവേരി റിവർ ആണ്. അപ്പോൾ ഈ റിവർ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ. അതുണ്ടല്ലേ, അതിലെങ്ങനെ നമുക്ക് നടന്നിട്ട് വേണം ആ ക്യാമ്പിലേക്ക് പോകാൻ. ബോട്ടിൽ പോകേണ്ടവർക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ ബോട്ടിലും പോകാം. ഓക്കെ, നമ്മളിപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ നടന്നിട്ട് ക്രോസ് ചെയ്യാം. റിവ ഞങ്ങളിതാ റിവർ ക്രോസ് ചെയ്യണേ അല്ലേ? അതൊക്കെ
മോളെ, ഞാൻ എന്റെ കയ്യിൽ ചെരുപ്പായതുകൊണ്ട് പിടിക്കാൻ.
പിന്നെ കുറിച്ചാണ് ഞങ്ങളിതാ റിവർ ക്രോസ് ചെയ്തുകൊണ്ട് നിൽക്കണേ. അയ്യോ, ഓക്കെ അല്ലേ? ഹാപ്പിയാണോ? ഈ റിവർ ക്രോസ് ചെയ്തിട്ട് നമ്മൾ ഇതാ ഇതിൻ്റെ എൻട്രൻസിലെത്തി. ക്യാമ്പിൻ്റെ ദുബാറ എലിഫൻറ്റ് ക്യാമ്പിലേക്ക് കയറുമ്പോഴുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ക്യാമ്പിലേക്ക് എൻ്റർ ചെയ്ത് പെർ ഹെഡ് 100 രൂപയാണ് കേട്ടോ ചാർജ്. അപ്പോൾ എലിഫൻറ്റ് ക്യാമ്പിലെ കാഴ്ചകളാണ് ഇനി. ഇതാ എലിഫൻറ്റ് ക്യാമ്പിൽ നമ്മൾ എൻട്രൻസ് കേട്ടോ. അവിടെ ടിക്കറ്റ് അവിടെ പെർ ഹെഡ് 100 റുപ്പീസാണ്. ആ തൊടാ തൊടാ ചെല്ലി, അപ്പുറത്ത് പോയോക്ക്. ഇതാ അക്ക പോവാ.
ആനകൾക്കായി മാത്രമുള്ള കർണാടകയിലെ പ്രധാനപ്പെട്ട ക്യാമ്പുകളിലൊന്നാണ് coorg ഡിസ്ട്രിക്റ്റിലുള്ള dubare elephant camp. Kaveri നദീതീരത്താണ് ഈ ഒരു ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് മൈസൂർ ദസറയുടെ ഭാഗമായിട്ടുള്ള ആനകൾക്ക് ഇവിടെ പരിശീലനം കൊടുത്തിരുന്നു. ഏകദേശം 100ഓളം ആനകൾ ഈ ഒരു ക്യാമ്പിലുണ്ട്. ദുബാരെ ഫോറസ്റ്റ് ഏരിയയിൽപ്പെട്ടതാണ് ഈ പ്രശസ്തമായ എലിഫന്റ് ക്യാമ്പ്.
ഈ ക്യാമ്പിൽ ഒരുപാട് ആനകളുണ്ട് കേട്ടോ. അവിടെ ഒരു ക്യാമ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് തന്നെ. ഏയ് ഇല്ല, കൈ എടുത്തോ, ഓള് പോകൂല. അതുകൊണ്ടോ ഓള് സ്ട്രോങ് അല്ലേ. അത് ആന നിന്ന് നോക്കുക, ഏത് കുട്ടി ഏത് കുഞ്ഞു പെണ്ണ് നോക്കുക. അത് ആനന്റെ മേലെ കയറി നോക്കുക. അങ്ങനെയാണ് ആനന്റെ മേലെ കയറാം.
ആനകളുമായി അടുത്ത് ഇടപഴകുന്നത് കൂടാതെ അക്രമകാരികളായ ആനകളെ മെരുക്കുന്ന ആനപ്പന്തി, അതേപോലെ തന്നെ elephant safari, elephant bathing spot, jeep safari, കൂടാതെ ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട്സ് ഇതൊക്കെ ഇവിടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മതിഗോഡു, ഹാരങ്കി, സക്രേബൈൽ, രാമപുര, ഫെൻസോലി എലിഫന്റ് ക്യാമ്പ് ഇതൊക്കെയാണ് കർണാടകയിലെ മറ്റ് എലിഫന്റ് ക്യാമ്പുകൾ.
അപ്പോൾ നമ്മൾ നേരെ റിവർ ക്രോസ് ചെയ്തിട്ട് തിരിച്ചു പോകണം കേട്ടോ. നോക്ക് നോക്ക്, ലാർബിക്ക് എടുക്കാനില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ദുബാര എലിഫന്റ് ക്യാമ്പിൽ നിന്ന് റിട്ടേൺ എത്തിട്ടോ. നേരെ ആ റിവർ ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് എത്തി. അപ്പോൾ നമ്മൾ നേരെ തിരിച്ചിനി ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഇസ്മി സുഫി സൈനിങ് ഓഫ്.